إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്കനുസരിച്ച് നമ്മുടെയൊക്കെ ജീവിതം ചിട്ടപ്പെടുത്തുകയും തഖ്വയുള്ളവരായി മാറുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെട്ട സഫിയ ബിൻത് ഹുയൈ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അവരൊരു സംഭവത്തെ പറഞ്ഞു തരുന്നുണ്ട്. ഖാലത്ത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്തകിഫൻ ഫഅതൈതുഹു അസൂറുഹു ലൈലൻ. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ ദിവസങ്ങളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരു രാത്രിയിൽ വന്നു. ഫഹദ്ദസ്തുഹു, അദ്ദേഹത്തോട് വളരെ അത്യാവശ്യമായി പറയാനുണ്ടായിരുന്ന, അറിയിക്കാനുണ്ടായിരുന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. സുമ്മ ഖുംതു ലിയൻഖലിബ ഫഖാമ മഈ ലിയഖ്ലിബനി. അങ്ങനെ ഞാൻ മടങ്ങിപ്പോകാൻ ഒരുങ്ങിയപ്പോൾ എന്നെ യാത്രയയക്കാനായി എൻ്റെ കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് പുറത്തേക്കിറങ്ങി വന്നു. ഫമറ റജുലാനി മിനൽ അൻസാരി റളിയല്ലാഹു അൻഹുമാ. അപ്പൊ രാത്രി സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു സ്ത്രീ നിൽക്കുന്നത് അൻസാരികളായ രണ്ട് സ്വഹാബികൾ കാണുകയുണ്ടായി. ഫലമ്മാ റഅയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്റ, ഈ നബി ഇനി അത് കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ടല്ലോ എന്നുള്ള നിലക്ക്, ഞങ്ങൾ കണ്ടതായ വിഷയം നബി ഇനി ഒരു പ്രയാസമാവണ്ടല്ലോ എന്നുള്ള നിലക്ക് അവരെന്ത് ചെയ്തു, അല്പം ധൃതി കൂട്ടി മുന്നിൽ നടന്നു പോവുക. ഫഖാല അലാ റിസ്ലിക്കുമാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിളിച്ചു പറഞ്ഞു, അവിടെ നിൽക്കൂ. എന്നിട്ട് അവരോട് സഫിയ റളിയല്ലാഹു തആല അൻഹയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പറഞ്ഞു, ഇന്നഹാ സഫിയ ബിൻത് ഹുയൈ, ഇത് എന്റെ പത്നി, എന്റെ ഭാര്യ സഫിയയാണ് എന്ന് അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഫഖാല സുബ്ഹാനല്ലാഹ് യാ റസൂലല്ലാഹ്, ഞങ്ങൾക്കത് മനസ്സിലായിട്ട് റസൂലെ, ഞങ്ങൾക്കത് അറിയാലോ എന്നുള്ള നിലക്ക് അവർ മറുപടി പറഞ്ഞു. ഫഖാല, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം, മനുഷ്യ ശരീരത്തിലെ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ ശൈത്താൻ സഞ്ചരിക്കുമെന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇന്നി ഖശീതു അൻ യഖദിഫ ഫീ ഖുലൂബിക്കും ശർറൻ ഔ ഖാല ശൈഅൻ, എന്നെക്കുറിച്ച് നിങ്ങളിൽ വല്ല സംശയവും ഉണ്ടാക്കിയേക്കുമോ എന്ന ഭയം കാരണമാണ് ഞാനത് നിങ്ങളുമായി അത് ക്ലിയർ ചെയ്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുന്നുണ്ട്.
നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട, വിലയിരുത്തേണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലൂടെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പുതിയ കാലത്തൊക്കെ, വർത്തമാനകാലത്ത് പ്രത്യേകിച്ചും നമുക്കിടയിലൊക്കെ വലിയ തെറ്റിദ്ധാരണകൾ, സംശയങ്ങളൊക്കെ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഉണ്ടാകാനാവശ്യമായ സാഹചര്യങ്ങളിലൂടെ നമ്മൾ ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി സംഭവിച്ചു പോയേക്കാവുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കിടയിലൊക്കെയുള്ള പരസ്പര ബന്ധങ്ങളെ അതിൽ പുഴുക്കുത്തുകൾ ഉണ്ടാക്കുന്ന മാരക രോഗമാണ് യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ രൂപപ്പെടുന്ന വിഷയങ്ങളെന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ ഒന്നിലും വസ്തുതകൾ ഉണ്ടാവില്ല, പക്ഷേ കേട്ടത് പറഞ്ഞും കാണാത്തതിനെ ഭാവനയിൽ കൊണ്ടുവന്നുമൊക്കെ ആളുകൾ പലരെക്കുറിച്ചുമൊക്കെയുള്ള വർത്തമാനങ്ങൾ നാട്ടിൽ പ്രചരിപ്പിക്കും. പലപ്പോഴും ആളുകൾ ഇതൊക്കെ സത്യമാണെന്ന് വിചാരിക്കും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കുകളിലും ഇൻസ്റ്റഗ്രാമിലും തുടങ്ങി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മൾ പലപ്പോഴും അത് സത്യമാണെന്ന് വിശ്വസിക്കും. അങ്ങനെ കരുതി നമ്മളതൊരു 10 ആളുകളെ അറിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുമൂലം നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, തെറ്റിദ്ധാരണയുടെ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം എന്നതാണ്. അപ്പൊ നമ്മളെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വളരെ ബോധപൂർവം നമ്മൾ ഒഴിവാവുകയാണ് വേണ്ടത് എന്ന് പ്രവാചകൻ ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആൾക്കാർ ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകും. എന്നിട്ട് പറയും, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, നാട്ടുകാരെ എല്ലാവരെയും ശരിയാക്കാൻ അവരെ ബോധ്യപ്പെടുത്താനൊന്നും എനിക്ക് കഴിയില്ല. പക്ഷെ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അത്തരം തിന്മകളുടെ സാഹചര്യങ്ങളിൽ നമ്മൾ എത്തുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. തെറ്റിദ്ധാരണയ്ക്ക് ഇടം കൊടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാക്കാൻ നമ്മൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് കുറച്ച് പണം ചില്ലറയാക്കണം, നോട്ട് ചില്ലറയാക്കണം എന്ന് വിചാരിക്കുക. അയാളിങ്ങനെ നോക്കിയപ്പോൾ എവിടെയും കിട്ടിയില്ല. അപ്പൊ ഒരു കള്ളുഷാപ്പാണ് കണ്ടതെന്ന് വിചാരിക്കുക. അയാൾ ആ കള്ളുഷാപ്പിൽ കയറി ആ നോട്ട് ചില്ലറയാക്കി പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് വിചാരിക്കും. ആളുകൾ ഇത് കാണുന്നു, ആ നാട്ടിലെ ഏറ്റവും നല്ല മനുഷ്യനാണ്, നല്ല അതവുള്ള മനുഷ്യനാണ്, നമസ്കരിക്കുന്ന മനുഷ്യനാണ്, അങ്ങനെ വേറെ ഒരു തിന്മകളിലൊന്നും കാണാത്ത ഒരാളാണ്. പക്ഷെ ഈ ഇറങ്ങി വരുന്നതിനെ ആളുകൾ കാണുകയും, എങ്ങനെയാണ് ആളുകൾ ഇതിനെ മനസ്സിലാക്കുക? ഇന്ന മനുഷ്യനതാ കള്ളുഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതാണ്, അയാൾ കണ്ടതാണ്. പക്ഷെ അയാൾ പോയത് കള്ളു കുടിക്കാനാവില്ല. അയാളുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ അയാൾ പറയും, ഞാനൊരു നോട്ട് ചില്ലറാക്കാൻ പോയതല്ലേ, ഇതൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിലൊക്കെ കാര്യങ്ങളെ സമീപിക്കുന്നവർ. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം തിന്മകളുടെ തെറ്റായി മനസ്സിലാക്കാവുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പോകാതിരിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ആണും പെണ്ണുമൊക്കെ കൂടിക്കലരുന്ന വിഷയങ്ങളിൽ, ആണിനെയും പെണ്ണിനെയും ഒക്കെ ചേർത്ത് പറയാവുന്ന വ്യഭിചാരാരോപണങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ സാധ്യതയുള്ള വിഷയങ്ങളിൽ നമ്മൾ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട് എന്ന് ഖുർആൻ വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. വലാ തഖറബ സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യഭിചരിക്കരുത് എന്നല്ല, വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകാൻ സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം എന്ന നിലക്കൊക്കെ വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായി നമ്മൾക്ക് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന വിഷയം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ രൂപപ്പെട്ടു എന്ന് വിചാരിക്കുക, അങ്ങനെ തോന്നിയാൽ അതിൽ വ്യക്തത വരുത്താൻ ആ ആളുകൾക്ക് തന്നെ ബാധ്യത ഉണ്ട് എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ രണ്ടാളെയും വിളിച്ചല്ലോ, നിൽക്കൂ, നിങ്ങളവിടെ നിൽക്കി, ഇതാണ് വിഷയം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. ആ തെറ്റിദ്ധാരണകൾ നീക്കാൻ അവർ തന്നെ അതിന് മുൻകൈയെടുത്ത് അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു അങ്ങാടിയുടെ ഒരു ഭാഗത്തൂടെ അങ്ങ് നടന്നു പോവുകയാണ്. അപ്പൊ അവിടെയുണ്ട് ഒരാള് ഒരു സ്ത്രീയുമായി ഇങ്ങനെ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുന്നു, തട്ടിയും മുട്ടിയൊക്കെ സംസാരിക്കുന്നു. അത്ര രസകരമല്ലാത്തൊരു സാഹചര്യം ഉമർ റളിയല്ലാഹു അൻഹു തോന്നി. ഉമർ റളിയല്ലാഹു തആല അൻഹു വളരെ ഗൗരവത്തിൽ ഒരു ചീത്ത പറഞ്ഞു, ഇവിടെ എന്താണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, ഇവിടുന്ന് ഇറങ്ങിപ്പോണം, നിങ്ങൾ എന്താണ് ചെയ്യണത്, ഇവിടെ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു ഉമർ റളിയല്ലാഹു തആല. അപ്പൊ ഉമർ റളിയല്ലാഹുവിനോട് അവർ തിരിച്ചു പറഞ്ഞു, ഇതെന്റെ ഭാര്യയാണ് അമീർ, ഇതെന്റെ ഭാര്യയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ നിന്റെ ഭാര്യയാണ് എങ്കിൽ പോലും നീ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ ആളുകൾ കാണാത്തിടത്തേക്ക് നീ പോവുക, ഇത് ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ചെയ്യേണ്ട സംഗതികളല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ടില്ല. ആ തെറ്റിദ്ധാരണയെ നീക്കേണ്ട ഉത്തരവാദിത്തം അയാൾക്കുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ തെറ്റിദ്ധാരണകൾ രൂപപ്പെടുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക? പലപ്പോഴും വ്യക്തിബന്ധങ്ങൾ തകരും, നമ്മൾ തമ്മിലുള്ള സുഹൃബന്ധങ്ങൾ തകരും. പലരും തെറ്റിദ്ധാരണകളിൽപ്പെട്ട് പലപ്പോഴും മിണ്ടാതാവും. പലതും വസ്തുത അതായിക്കൊള്ളുന്നില്ല, അത് അന്വേഷിക്കാനുള്ള മനസ്സ് ഇല്ലാതാവുന്ന സാഹചര്യം വരും. കുടുംബ ബന്ധങ്ങളൊക്കെ വലിയ തോതിൽ തകരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ ഭൗതികമായ ഇത്തരം കാരണങ്ങളൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാവും. ഞാൻ അതിലേക്ക് പോവല്ല, അതിന്റെ ഇസ്ലാമികമായ വശത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒന്ന്, തെറ്റിദ്ധാരണ സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണ ഉണ്ടായാൽ തന്നെ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നതാണ്. ഖുർആൻ അതുകൊണ്ട് പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന് ഫൈന്നല്ലന്ന അക്ദബുൽ ഹദീസ്. ഊഹം, ഊഹിച്ചുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായി സൂക്ഷിക്കണേ. തീർച്ചയായും ഊഹിച്ചുള്ള സംസാരങ്ങൾ ഏറ്റവും വലിയ കളവാണ് എന്നാണ്. ഒരാൾ കളവ് പറഞ്ഞ പോലെ, കളവ് ചെയ്തതുപോലെയുള്ള കുറ്റം അയാൾ രേഖപ്പെടുത്തും. അയാൾ അങ്ങനെ തന്നെ ആകാം, അയാൾ അങ്ങനെ തന്നെയാണ് എന്നൊക്കെ തരത്തിലുള്ള ഊഹിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. എന്നിട്ട് ആളുകളുടെ പേരിൽ അത് ആരോപിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുക വലിയ തെറ്റായിട്ടാണ് ഇസ്ലാം അതിനെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മുടെ മുൻധാരണകൾ. ഒരാളെ പറ്റി നമുക്കൊരു മുന്നേ ഒരു ധാരണ ഉണ്ടാകാം.
അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ അയാളെ എന്നും അങ്ങനെ മുദ്ര കുത്തുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നാണ് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ ഒരു തെറ്റ് സംഭവിച്ച ഒരു മനുഷ്യൻ ഒരു കളവിന്റെ പേരിൽ ഒരാൾ പിടിക്കപ്പെട്ടു എന്ന് വിചാരിക്കുക. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അയാൾ ചിലപ്പോൾ അത് ഒരു ദുർബല സന്ദർഭത്തിൽ സംഭവിച്ചു പോയതായിരിക്കും. അയാൾക്ക് ചിലപ്പം ഭൗതികമായ അതിന്റെ ഒരു കാരണം ഉണ്ടായേക്കാം, അത്രമാത്രം പ്രയാസകരമായ ഒരു ഘട്ടം വന്നേക്കാം. അയാൾക്ക് പിന്നീട് അത് തെറ്റാണെന്ന് മനസ്സിലാവുകയും അയാളത് തിരുത്തുകയും അയാൾ തൗബ ചെയ്ത് മടങ്ങുകയും ഒക്കെ ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കൽ അയാൾ കുറ്റക്കാരനല്ലാത്ത ഒരു സാഹചര്യം ചിലപ്പോൾ വന്നിട്ടുണ്ടാകാം. പക്ഷെ ആളുകൾ ചിലപ്പോൾ ഇതിപ്പോഴും വിടൂല. ആളുകൾ അയാളെ പിന്നെയും ഒരു കള്ളനായി മുദ്ര കുത്തി പോകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നാട്ടിലുണ്ടാകും. അപ്പൊ അത്തരം മുൻധാരണകൾ നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അതിന്റെ പേരിൽ അയാൾ ഒരു ലാബൽ ചെയ്ത് പോകേണ്ട കാര്യങ്ങൾ അയാൾ അങ്ങനെ തന്നെയാണ് എന്ന് മുദ്ര കുത്തുന്ന സാഹചര്യങ്ങൾ നമ്മൾക്കുണ്ടാകാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് വിചാരമാണ് വേണ്ടത്? ഒരാളെക്കുറിച്ച് നമുക്ക് മുൻധാരണ വേണ്ടതില്ല, തെറ്റിദ്ധാരണ വേണ്ടതില്ല. അയാളെക്കുറിച്ച് ഒരു നല്ല വിചാരമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. അതിന് പ്രത്യേക പുണ്യമുണ്ട് എന്നതാണ്. ഒരാളെപ്പറ്റി നല്ലത് വിചാരിക്കുക. പലരും ഒരാളെക്കുറിച്ച് മോശമായി പറഞ്ഞാലും ശരി, അയാളിൽ കാണുന്ന നന്മ കാണാൻ നമ്മൾ ശ്രമിക്കുക, നല്ലത് വിചാരിക്കുക. റസൂലുള്ള പറഞ്ഞു, ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഇബാദ. നിങ്ങൾ ഒരാളെക്കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്ത് പോലെയാണ് എന്നാണ്. ഒരു ഇബാദത്ത് ചെയ്ത് എത്ര കൂലി ഉണ്ടാവും നമുക്ക്? അപ്പൊ ഒരാളെപ്പറ്റി നല്ലത് വിചാരിക്കുക എന്നുള്ളത് തന്നെ നമുക്കൊരു നല്ല ഇബാദത്ത് പോലെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. റസൂലുള്ള ഒന്നുകൂടി ചേർത്ത് പറയാണ്, ഇദാ ലനൻതും ഫലാ തുഹഖിഖു. നിങ്ങൾ ഒരാളെ പറ്റി ഒരു ചീത്തയായ കാര്യം കേട്ടു എന്ന് വിചാരിക്കാം, അത്ര നല്ലൊരു അല്ലാത്തൊരു കാര്യം കേട്ടു, ഒരു മോശമായ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യം നമ്മൾ ഒരാളെ പറ്റി പറയുന്നത് കേട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ് ഫലാ തുഹഖിഖു, നിങ്ങൾ ഒരാളും അതിന്റെ പുറകെ പോകരുതെന്നാണ്. അതിന്റെ പുറകെ ചുഴിഞ്ഞ് അന്വേഷിക്കാൻ പോകരുത്. അതെന്താണ് എന്താണെന്ന് അറിയാൻ ഒരു ആകാംക്ഷയുള്ള വിഷയമായിരിക്കും പലപ്പോഴും ഇതൊക്കെ നാട്ടിൽ. അതിന്റെ പുറകിൽ നിങ്ങൾ പോകരുത്, അത് കൂടുതൽ നിങ്ങൾ അന്വേഷിക്കാൻ പോകേണ്ടതില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ തിരിച്ചാണ് നാട്ടിലൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ളത്. നമ്മൾക്കിതിലൊക്കെ റോളുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുകയും നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്ലിയറാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, അമിൻ ഹുഖൂഖിൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ കടമയിൽപ്പെട്ടതാണ് അയ്യത്തഖി മവാളിയ തുഹമി സിയാനത്തിൽ ഖുലൂബിന്നാസ് അൻ സൂഇൽ ളന്ന്, തന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക, എന്നിട്ട് ആളുകൾ തന്നെ എന്ത് ചെയ്യുക, ആളുകൾ അങ്ങനെ മനസ്സിലാക്കുക, തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പോയി പെടുക, എന്നിട്ട് ആളുകൾ അയാൾ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഓരോ മുസ്ലിമും ശ്രദ്ധിക്കണമെന്ന് ഇമാം ഗസാലി പറയുന്നുണ്ട്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, വലി അനിൽ ഗീബ, മറ്റുള്ളവരുടെ നാവ് കൊണ്ട് ഒരു മോശത്തരം പറയിപ്പിക്കാതിരിക്കാനുള്ള കാര്യവും അയാൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. അപ്പൊ നമ്മളെപ്പറ്റി ഒരാളൊരു മോശം കാര്യം കാണാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാണാത്തടത്ത് പോയി തെറ്റ് ചെയ്യാന്നുള്ള ആൾക്കല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ശ്രദ്ധ ഉണ്ടാകണം. അതുപോലെ തന്നെ ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായി പറയാതിരിക്കാനുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നല്ല സൂക്ഷ്മത പുലർത്തുക എന്നുള്ളതാണ്. ഇനി ഇത്തരം സാഹചര്യങ്ങൾ ഒരാൾ നമ്മൾ കണ്ടാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാ നേരത്തെ പറഞ്ഞത്. ഒരാളിലെ നന്മയാണ് നമ്മൾ കാണേണ്ടത് എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അന്ന റജുലൻ കാന അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇസ്മുഹു അബ്ദുള്ള. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബ്ദുള്ള എന്നറിയപ്പെടുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. വകാന യുളഹിഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പലപ്പോഴും റസൂലുള്ളാഹിനെ സന്തോഷിപ്പിക്കുന്ന വർത്തമാനങ്ങളൊക്കെ പറയുന്ന അങ്ങനെ നല്ലൊരു സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ജലദഹു ഫി ശറാബ്. ഒരിക്കൽ മദ്യപിച്ചതിന്റെ പേരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അടിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് അടിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരു ശിക്ഷ കൊടുക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഫൗതിയ ബിഹി യൗമൻ, അദ്ദേഹത്തെ വീണ്ടും അവിടെ ഹാജരാക്കപ്പെട്ടു. ഫഅമറ ബിഹി ഫജുലിദ, അദ്ദേഹത്തെ വീണ്ടും അടിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. കാരണം അദ്ദേഹം വീണ്ടും മദ്യപിച്ചതിന്റെ പേരിൽ വീണ്ടും ഹാജരാക്കാണ്, ശിക്ഷയൊക്കെ കൊടുത്താണ്, പക്ഷെ അദ്ദേഹം വീണ്ടും മദ്യപിച്ചു. അപ്പൊ ഫഖാല റജുലുൻ മിനൽ ഖൗമി, ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, അല്ലാഹുമ്മ അൽഇൻഹു, പടച്ചോനെ ഇയാളെ നീ ശപിക്കണേ എന്ന് പറയാം. എന്താ കാരണം? മാ അക്സറ മാ യുഅ്താ ബിഹി, എത്ര തവണയായി ഈ കുറ്റത്തിന് ഇയാൾ ശിക്ഷിക്കപ്പെടുന്നു, എത്ര തവണയായി ഇയാളോട് പറയണു എന്നൊക്കെ ഉണ്ടല്ലോ, എത്ര വട്ട അയാളോട് പറഞ്ഞു എന്നിട്ടും എന്ന് പറയല്ലേ. അങ്ങനെ നമുക്ക് ഒരു വെറുപ്പ് കൂടെ ചെയ്യാം. അതുപോലെ ഈ സഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ ശാപം അയാൾക്കുണ്ടാകട്ടെ, എത്ര പറഞ്ഞിട്ടും അയാൾ ശരിയാണല്ലോ എന്ന് പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ പറഞ്ഞു, ലാ തൽഅനു, നിങ്ങൾ ഒരിക്കലും അയാളെ ശപിക്കാൻ പാടില്ല, അയാൾ അങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. ഫവല്ലാഹി മാ അലിംതു അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, അദ്ദേഹത്തിന് അള്ളാഹുവിനെയും റസൂലിനെയും വലിയ ഇഷ്ടമാണ് എന്ന് എനിക്ക് അദ്ദേഹത്തെ പറ്റി അറിയാമെന്ന് റസൂൽ പറയാണ്. അദ്ദേഹത്തിൽ സംഭവിച്ചു പോയി തെറ്റിന്റെ പേരിൽ അയാളെ നിങ്ങൾ ശപിക്കാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല, അയാൾക്ക് അള്ളാഹിനെയും റസൂലിനെയും ഭയങ്കര ഇഷ്ടമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കിടയിലൊക്കെ ഉണ്ടാകേണ്ട ഒരു പരസ്പരം കാണിക്കേണ്ട ഒരു മര്യാദയെക്കുറിച്ചാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ നന്മകളെ പ്രോത്സാഹിപ്പിക്കുകയും തെറ്റുകളെ നമ്മൾ സ്വകാര്യമായി തിരുത്തുകയും അതിന്റെ പേരിൽ ഒരാളെയും ഒരു മാർജിനലൈസ് ചെയ്ത് അല്ലെങ്കിൽ മാറ്റി നിർത്താതിരിക്കുകയും അയാളെ ശരിയായ രൂപത്തിലേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള ശ്രമമാണ് നടത്തേണ്ടത് എന്നതൊക്കെയാണ് ഈ സംഭവങ്ങളിലൂടെ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതനുസരിച്ചുള്ള ഒരു സ്വഭാവ പെരുമാറ്റ മര്യാദകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സിറിയക്കാരനായ വളരെ പ്രമുഖനായ ഒരു വ്യക്തി ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സന്ദർശിക്കുന്നത് പതിവായിരുന്നു. ഇടക്കിടക്ക് ഉമർ റളിയല്ലാഹുവിനെ കാണാൻ അദ്ദേഹം വരും. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കാണാതായി. ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നത് അദ്ദേഹം ഒരു മദ്യപാനിയായി മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ വരാത്തത് എന്നതാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനൊരു കത്തെഴുതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറാണ് റഹീമാണ് എന്ന് ഓർമ്മിപ്പിച്ച് അള്ളാഹു തആല തൗബ സ്വീകരിക്കുന്നവനാണ് എന്ന് നസീഹത്തോടു കൂടി ഒരു കത്തെഴുതാണ്. കൂട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു എഴുതി, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് ഓർമ്മിപ്പിച്ച് അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല എന്ന് നീ മനസ്സിലാക്കുകയും അള്ളാഹുവിലേക്ക് തന്നെയാണ് നമ്മളുടെ മടക്കമെന്ന് നീ ഓർമ്മിക്കുകയും ചെയ്യണമെന്ന് ഉള്ളടക്കം വെച്ചുകൊണ്ട് ഒരു കത്ത് അദ്ദേഹത്തിന് എഴുതാണ്. എന്നിട്ട് കൊടുത്തയച്ച വ്യക്തിയോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ബോധം എപ്പോഴാണോ തെളിയണത് ആ സമയത്ത് ഈ കത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ യാത്ര അയച്ചു. എന്നിട്ട് ആ സദസ്സിലുള്ളവരോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ സഹോദരൻ ഒരു തെറ്റിൽ വീണുപോയിട്ടുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് കൽപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ആ സദസ്സിൽ കൂടിയവരോട് ഉമർ റളിയല്ലാഹു തആല അൻഹു വസിയ്യത്ത് നൽകുന്നുണ്ട്. ഈ കത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടി. അദ്ദേഹം അത് ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങനെ വായിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് കണ്ണീർ വാർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഉമർ എനിക്ക് കത്തെഴുതിയിരിക്കുന്നു, അതിൽ പാപം പൊറുക്കുന്ന എന്റെ റബ്ബിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചിരിക്കുന്നു, അതിന്റെ സന്തോഷം രേഖപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, തെറ്റിൽ മുഴുകിയാൽ നാളെ റബ്ബിന്റെ അടുക്കൽ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം സങ്കടപ്പെട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ മദ്യപിക്കുകയില്ല എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് അദ്ദേഹം മടങ്ങുകയാണ്. ഈ തൗബ ചെയ്ത് മടങ്ങിയ കഥയറിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു ആളുകളോട് പറഞ്ഞു, നിങ്ങൾ ഒരാളോട് ചെയ്യേണ്ടതൊക്കെ ഇപ്രകാരമാണ് എന്നാണ്. നിങ്ങൾ തെറ്റിലേക്ക് വീണുപോയ മനുഷ്യരോട് നിങ്ങളുടെ സഹോദരങ്ങൾ വ്യതിചലിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, വീഴ്ച സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ ശപിക്കുകയല്ല, അവരെ ഒറ്റപ്പെടുത്തുകയല്ല, അവരെ മാറ്റി നിർത്തുകയല്ല, അവരുടെ പേരിൽ കഥകൾ മെനഞ്ഞ് അവരെ നാട്ടുകാരുടെ ഇടയിൽ വഷളാക്കലല്ല. നിങ്ങൾ ചെയ്യേണ്ടത് അയാളെ നേരെയാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അയാളെ നല്ല മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക എന്നതാണ്. നിങ്ങൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത്, നിങ്ങൾ ഒരിക്കലും അയാളെ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ അയാളെ പിശാചിന് വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മദ്യപിച്ചു പോയാൽ നമ്മൾ പറയും അയാൾ കുടിയനായിട്ട് ഇനി നന്നാക്കിയാൽ ശരിയാവില്ല. അങ്ങനെയല്ല ഒരു മുസൽമാൻ ചെയ്യേണ്ടത് എന്നതാണ്. നമ്മളൊക്കെ തെറ്റും അല്ലെങ്കിൽ ശരിയും ഇതിനിടയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും നമ്മുടെ മനസ്സ് പതറിപ്പോകാം. നമ്മൾക്ക് സംഭവിക്കുമ്പോ ഒരു കൂട്ടുകാരൻ വന്ന് നമ്മളതൊന്ന് ഉപദേശിച്ചിരുന്നെങ്കിൽ, എന്റെ കൈയൊന്ന് പിടിച്ചിരുന്നെങ്കിൽ, എന്നെ നന്മയിലേക്കൊന്ന് നിർബന്ധിപ്പിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ സാഹചര്യങ്ങൾ ആർക്കും വരാവുന്നതേ ഉള്ളൂ. നമ്മൾ സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ചാണ് ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ 70-71 വചനങ്ങളിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ നേരായ വാക്ക് പറയണമെന്നാണ്. അള്ളാഹുവിനെ അനുസരിക്കുകയും സൽക്കർമ്മൊക്കെ ചെയ്യണ മനുഷ്യരോട് പറയാം, അള്ളാഹിനെ സൂക്ഷിക്കണേ, നിങ്ങൾ നേരായ വാക്ക് പറയുക, അക്രമവും അന്യായവുമായ വാക്ക് നിങ്ങൾ പറയരുത്, പ്രവർത്തിക്കരുത്. നിങ്ങൾ കലർപ്പില്ലാത്ത നേരെ ചൊവ്വയുള്ള വർത്തമാനങ്ങളാണ് പറയേണ്ടത്. യുസ്ലിഹ് ലക്കും അഅമാലക്കും, എങ്കിൽ നിങ്ങളുടെ അമലുകൾ അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു തആല പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂല ഫഖദ് ഫാസ ഫൗസൻ അളീമാ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അവിടുത്തെ റസൂലിനെ അനുസരിക്കുക, എങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ വിജയം വരിക്കുന്നവരാവും, ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുമെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ശരിപ്പെടുത്തുക. ചുറ്റുവട്ടങ്ങളിൽ തെറ്റിദ്ധാരണകൾ പടരുമ്പോൾ അതിന്റെ ഹക്കറിയാതെ നമ്മൾ അതിന്റെ ഭാഗമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻധാരണകൾ വെച്ച് നമ്മൾ ഒരാളെയും സമീപിക്കാതിരിക്കുക. എല്ലാവരെ പറ്റിയും അവരെ പറ്റി നല്ലത് വിചാരിക്കുക, നന്മകൾ കാണുക. നമ്മുടെ ജീവിതത്തിൽ എന്താണോ നമ്മൾ ശരിയാക്കേണ്ടത് ഇതിനു വേണ്ടി അത് നമ്മൾ പരിശീലിക്കുക. ഒരു ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക, നന്നായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ പോരായ്മകൾ പരിഹരിച്ചു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും റഹ്മാനും റഹീമുമായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിച്ചു തരണമേ റഹ്മാനെ. അള്ളാഹുവെ, കഠിനമായ ചൂടിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഈ സമൂഹത്തെയൊക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ദീനിനെയും ഞങ്ങളുടെ ഉമ്മത്തിനെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ രാജ്യത്തെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരിമാർ, ഞങ്ങളുടെ മഹലിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ സ്വർഗീയ ആരാമങ്ങളിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, മാരകമായ വൈറസുകളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെയൊക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, കണിശമായ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. സതുദ്ദേശങ്ങൾ നീ സഫലമാക്കി തരണമേ റഹ്മാനെ. വിഷമഘട്ടങ്ങളെ ഞങ്ങൾക്ക് നീ പരിഹരിച്ചു തരണമേ റഹ്മാനെ. മാനസികമായി പ്രയാസപ്പെടുന്നവർ, ശാരീരികമായി അവശതയിലുള്ളവർ, സാമ്പത്തികമായി വിഷമിക്കുന്നവർ, പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവരൊക്കെയുണ്ട് അള്ളാഹുവേ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അറിയുന്ന നാഥ, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലുമൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അനുഗ്രഹത്തിന്റെ മഴ ഞങ്ങൾക്ക് നീ വർഷിപ്പിക്കണേ റഹ്മാനെ. കഠിനമായ ചൂടിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أنت ولينا في الدنيا والآخرة. توفنا مسلمين والحقنا بالصالحين. توفنا مسلمين والحقنا بالصالحين. اللهم اغفر لنا يا غافر المذنبين. اللهم ارحم لنا يا أرحم الراحمين. اللهم ارزق لنا يا خير الرازقين. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.